ഈ ടൂറിസ്റ്റ് ബോട്ട് കൊല്ലം ബസ് സ്റ്റാൻഡിൽ നിന്ന് മൺറോത്തുരുത്തിലേക്ക് പോകാൻ പോവുകയാണ്. ഇതെല്ലാം ലക്ഷറി കോച്ച് പോലത്തെ വള്ളമാണ്. ഒരു ബോട്ടിനെ രണ്ട് ഭാഗമായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഫ്രണ്ടിൽ ഇരിക്കേണ്ടവയ്ക്ക് വേണ്ടി, ബാക്ക് വശം ഫാമിലിയായിട്ടുള്ളതാണ്. സ്രാങ്ക് തൊട്ട് മുമ്പിലിരിക്കുന്ന ആണ് ഈ ഭാഗം. ദാണ്ട കസേരയും സ്രാങ്കിന്റെ സ്റ്റിയറിങ്ങും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, അല്ലാതെ പോകാൻ സാധിക്കത്തില്ല. വളരെ വേഗം തന്നെ പോകണമെങ്കിൽ നേരത്തെ അവർ പറയുന്ന സമയമുണ്ട്. ആ സമയത്ത് വന്ന് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഇതിനകത്ത് പോകാൻ സാധിക്കത്തുള്ളൂ. ഇങ്ങനെ ഡസൻ കണക്കിന് ബോട്ടുകൾ ഇങ്ങനെ കിടക്കുകയാണ്, ഒരുങ്ങി യാത്രക്കാരെ കൊണ്ട് പുറപ്പെടുക. വീഡിയോ കൊണ്ടിരുന്നവർക്കെല്ലാം നന്ദി, നമസ്കാരം.